ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇപ്പം ഞങ്ങളിന്ന് മാറ്റി റെഡി ആയിട്ട് നിഷുവിൻ്റെ പരിപാടിക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് അല്ലേ? അല്ലേ? ഇന്നെന്തൊക്കെ പരിപാടി ഉണ്ട് എനിക്ക്?
കേസ്.
ഡാൻസ്. നോളെ പുതിയ സ്കൂളിൻ്റെ ഉദ്ഘാടനമാണ്. അപ്പോൾ അതിനോട് സംബന്ധിച്ച് ഒരുപാട് പരിപാടികളും കാര്യങ്ങളൊക്കെ അവിടെ സ്കൂളിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളതിന് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. നിഷുവിൻ്റെ ഉടുപ്പ് കാണിച്ചെടുത്താ. അപ്പോൾ ഞങ്ങൾ പോട്ടെ. ഷെസുകുട്ടനുണ്ട് ഇവിടെ മാറ്റി നിൽക്കണേ. ഷെസുടെ ആ വേണ്ട, ഷെസുവിനെ എടുക്കണ്ട. ആ മാമി എടുക്കണ്ടടി. എന്തൊക്കെയാ ഫോ ഫേസിലൊക്കെ തേമ്പിക്കണേ. ആ അപ്പം ഇനി ഞങ്ങൾ പോവാണ്. വണ്ടിയൊക്കെ പുറത്ത് തിരിച്ചിട്ടിട്ടുണ്ട്. വണ്ടിയൊക്കെ ഇവിടെ തിരിച്ചിട്ടിട്ടുണ്ട്. ഷൂ ഇതാ അവിടെ ഉണ്ടാവും. ഈ അവിടേക്ക് കയറിക്കണേ. ഞങ്ങൾ പുറത്തിറങ്ങിയിട്ടുണ്ട് വണ്ടി കയറാൻ വേണ്ടിയിട്ടില്ലേ?
വണ്ടിക്കണോ?
ആ വണ്ടി കയറാൻ കയറിയിട്ടുണ്ട് അല്ലേ?
വേണ്ടേ?
എന്നാ കയറ്.
ഇന്ന് പൂവാ ചീച്ചുണ്ടായിരുന്നു.
എവിടെ നമ്മളെ മോട്ടറില്ലല്ലോ. ഞങ്ങൾ പോവാണ് അല്ലേ?
വീട്
അങ്ങനെ ഞങ്ങൾ ഇതാ സ്കൂളിൻ്റെ മുന്നിലെത്തി. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, നമ്മളെ വീടിൻ്റെ കുറച്ചടുത്തായിട്ട് തന്നെ വരും. പുതിയങ്ങാടി എന്നൊക്കെ പറയും. അവിടെയാണ് പുതിയ സ്കൂള് അവർക്ക് വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഇനാഗുറേഷനും കാര്യങ്ങളൊക്കെയാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഞാനും പിന്നെ അനിയത്തിയാളും ഉപ്പയും ഉമ്മയും ഞങ്ങളെല്ലാവരും പാടെ പോകുന്നതാണ് കേട്ടോ. ഓളെ ഡാൻസും പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കളിക്കണം എന്നുണ്ടെങ്കിൽ ഞങ്ങളൊക്കെ പോരണം, എന്നാലേ പറഞ്ഞ് പറഞ്ഞ് ഓള് കളിക്കുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഓളെ പുതിയ സ്കൂൾ കേട്ടോ.
ആയി ചളിണ്ട് ഷൂടെ. എന്താ എന്താണ് എന്താ എന്താ എന്ത് എന്താ താറാവോ?
ഷെസൂക്ക് ഇവിടെ വോളിലൊക്കെ വരച്ചിട്ടുള്ള പിക്ചേഴ്സൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുട്ടികൾ welcome ഡാൻസിന് വേണ്ടിയിട്ട് റെഡിയാക്കുന്നുണ്ട്. പിന്നെ സംഭവങ്ങളൊക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബലൂണും കാര്യങ്ങളൊക്കെ അവിടെ വീർപ്പിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇവിടെ welcome dance practice ചെയ്യലൊക്കെയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് സ്റ്റേജിൻ്റെ ആ ഭാഗത്തേക്ക് നമ്മൾ വന്നിട്ടുണ്ട്.
ബഡ്സ് സ്കൂളിലെ എല്ലാ വിദ്യാർത്ഥികളും വേദിക്ക് മുന്നോട്ട് കടന്നു വന്നിരിക്കണമെന്ന് അറിയിക്കുന്നു.
ഇതിൻ്റെ കുറച്ച് ഇപ്പുറത്തായിട്ടുള്ളൊരു ഒഴിഞ്ഞൊരു സ്പേസ് ഉണ്ട്. അവിടെ അവിടെ കേട്ടോ നമ്മൾ സ്റ്റേജ് ഒരുക്കിയിട്ടുള്ളത്.
ബഡ്സ് സ്കൂളിലെ എല്ലാ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും വേദിയുടെ
എന്നാ എന്നാ
ബഡ്സ് സ്പെഷ്യൽ സ്കൂളിന്റെ ഉദ്ഘാടന കർമ്മമായ പരിപാടിയുടെ ശിലാഫലക അനാച്ഛാദനം ചെയ്തുകൊണ്ട് നമ്മുടെ ബഹുമാന്യനായ M P E T Muhammad Basheer Sahib നിർവഹിക്കുന്നു.
ബഹുമാന്യനായ എം പിയോടൊപ്പം നമ്മുടെ എ ആർ നഗർ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ എല്ലാ ഭാരവാഹികളെയും അതിലേക്ക് ഹൃദ്യമായി ക്ഷണിക്കുന്നു. ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ M P E T Muhammad Basheer സാഹിബിനെ വളരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഇനാഗുറേഷൻ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ എം പി ആയിട്ടുള്ള ഇ ടി മുഹമ്മദ് സാഹിബാണ് കേട്ടോ ഇത് ഇനാഗുറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. ഷെസു ആണെങ്കിൽ ഭയങ്കര കരച്ചിലും, അവന് ഈ ആളും പാടും പിന്നെ ഇരിക്കുകയാണല്ലോ, അതൊന്നും എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ.
കൊണ്ടിരിക്കുകയാണ്.
അപ്പം അങ്ങനെ ഇവിടെ ഇനാഗുറേഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നിലവിൽ പഞ്ചായത്ത് ഭരണസമിതിയും മുൻകാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന നിരവധി നിരവധി ഭരണസമിതികൾ കാലാകാലങ്ങളിലായി ഭിന്നശേഷി സൗഹൃദ പഞ്ചായത്ത് എന്ന ലക്ഷ്യത്തിനായി വിവിധ പ്രവർത്തനങ്ങളാണ്.
സ്കൂളിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്നും സാധാരണക്കാരന് വേണ്ടി ഇന്ത്യൻ പാർലമെന്റിൽ ഇടിമുഴക്കം തീർക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ M P E T Muhammad Basheer സാഹിബിനെ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി അധ്യക്ഷ അനുമതിയോടെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട നമ്മുടെ ഇന്നത്തെ ഈ സ്പെഷ്യൽ സ്കൂളിൻ്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്ന എൻ്റെ പ്രിയ സ്നേഹിതൻ അബ്ദുൾ റഷീദ് അവർകളെ, നമ്മുടെ പ്രമുഖരായ പല വ്യക്തികളിവിടെയുണ്ട്, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ.
നൽകുന്നതിന് വേണ്ടി ബഹുമാന്യനായ M P E T Muhammad Basheer സാഹിബിനെയും വേദിക്ക് വേണ്ടി ക്ഷണിക്കുന്നു. Thank you, thank you sir. അടുത്തത് ഭാരത കേരള സ്പെഷ്യൽ ഒളിമ്പിക്സിൽ അൻപത് മീറ്ററിലും ഇരുപത്തി അഞ്ച് മീറ്ററിലും വെള്ളി നേടിയ മുഹമ്മദ് നസീം സി പി മുഹമ്മദ് നസീം സി പിക്ക് സ്നേഹോപഹാരം സമർപ്പിക്കുന്നു. ബഹുമാന്യനായ M P E T Muhammad Basheer Sahib നൽകുന്നതിന് വേണ്ടി ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബിനെയും ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി മുഹമ്മദ് നസീം സി പിയെയും വേദിക്ക് വേണ്ടി ക്ഷണിക്കുന്നു.
ഭാരത് കേരള സ്പെഷ്യൽ ഒളിമ്പിക്സിൽ സോഫ്റ്റ് ബോൾ ത്രോയിൽ നിഷുക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
നമ്മുടെ വളർന്നു വരുന്ന പിഞ്ചോമനകളാണ്.
അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സമ്മാനമൊക്കെ കിട്ടിയിട്ടുണ്ട്.
നിറഞ്ഞ കയ്യടിയോടെ അവരെ ക്ഷണിക്കണം. Thank you, thank you sir. Bharat Kerala special ഒളിമ്പിക്സിൽ ഇരുപത്തിയഞ്ച് മീറ്ററിൽ വെങ്കല മെഡൽ നേടിയ മുഹമ്മദ് സിയാൻ പി പിക്ക് സാഹിബിന് സ്നേഹോപഹാരം സമ്മാനിക്കുന്നു. അത് നൽകുന്നതിന് വേണ്ടി
റഷീദ്, അതുപോലെ തന്നെ എ പി അസീസ് അടക്കമുള്ള ബ്ലോക്ക് മെമ്പർമാരുണ്ട്. നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ നമ്മുടെ സമീറ പുളിക്കലുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഓരോ രാഷ്ട്രീയ പാർട്ടി.
കവർന്ന ഗായകൻ അഫ്സൽ അക്കുവിന്റെ ഗാനവിരുന്നുണ്ടായിരിക്കുമെന്ന് അറിയിക്കുന്നു. ആരും തന്നെ ഉദ്ഘാടന സമ്മേളനം കഴിഞ്ഞാൽ ഉടൻ തന്നെ പോവരുതെന്ന് അറിയിക്കുന്നു. ഇനി വേദിയിൽ അടുത്തതായി കൊണ്ട് ആശംസ അറിയിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി അബ്ദുറഹ്മാൻ നഗർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി ശ്രീജ സുനിൽ അവരുടെ അധ്യക്ഷാനുമതിയുടെ വേദിക്ക് വേണ്ടി സാദരം ക്ഷണിക്കുന്നു.
ഒളിമ്പ്യൻ റഹ്മാൻ സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന സ്പെഷ്യൽ ഒളിമ്പിക്സ് ഭാരത് കേരളയുടെ സംസ്ഥാന ഒളിമ്പിക്സ് മത്സരത്തിൽ അബ്ദുറഹിമാൻ നഗർ ഗ്രാമപഞ്ചായത്തിലെ മുഹമ്മദ് അഫ്ലഹെ, മുഹമ്മദ് നസീം C P, Haifa C P, Muhammad Siyan P P എന്നീ നാല് കുട്ടികൾക്ക് പങ്കെടുക്കാനുള്ള സുവർണ അവസരം ലഭിച്ചു. അബ്ദുറഹിമാൻ നഗർ ഗ്രാമപഞ്ചായത്ത് ബ്ലിസ് ബഡ്സ് സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികൾ പങ്കെടുത്ത എല്ലാ ഇനങ്ങളിലും മികച്ച നേട്ടം കൈവരിക്കുകയും ഒരു സ്വർണ്ണ മെഡലും രണ്ട് വെള്ളി മെഡലും ഒരു വെങ്കല മെഡലും.
സാദരം ക്ഷണിക്കുകയാണ്. നിരവധി വേദികൾ കീഴടക്കിക്കൊണ്ട് എ ബനാന എന്ന സോങ്ങിലൂടെ ക്ലിക്കായി മാറിയ നമ്മുടെ പ്രിയങ്കരനായ ഗായകൻ അഫ്സൽ അക്കുവിനെ ഗാനവിരുന്നിലേക്ക് ഹൃദ്യമായി ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. ഏവരെയും ഈ ഇശൽ വിരുന്നിലേക്ക് പുറത്തു നിൽക്കുന്ന എല്ലാവരെയും വേദിയിലോട്ട് കടന്നിരിക്കണമെന്ന് അറിയിക്കുന്നു.
ഒരുപാട് ഒരുപാട് സന്തോഷം. ഇത്തരത്തിലുള്ളൊരു വേദിയിൽ ഇവിടെ നിങ്ങൾക്ക് മുമ്പിൽ നിൽക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് ഒത്തിരി മനസ്സറിഞ്ഞ് സന്തോഷം. ഇതടക്കമുള്ള ഇപ്പോൾ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ പതിനെട്ടാമത് ഭിന്നശേഷി ഭിന്നശേഷിയുടെ വേദിയിലാണ് ഞാൻ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഞങ്ങളങ്ങനെ സത്യം പറഞ്ഞ ഭിന്നശേഷി എന്ന് പറയാറുണ്ടായിരുന്നില്ല. കാരണം കാരണം ഞാൻ ഞാൻ പാട്ടുപാടിയ സ്ഥലം ഏതാണെന്ന്, ഞാനൊരു പാട്ടിലൂടെയാണ് വൈറലായത്. ഓക്കെ, അതെല്ലാവർക്കും അറിയാം. ഏയ് ബനാന എന്ന് പറയുന്ന ഒരു പാട്ടിലൂടെ വൈറലായി. ആ പാട്ട് പാടിയ സ്ഥലം ഏതാണെന്ന് ഇവിടെയുള്ള ആർക്കെങ്കിലും അറിയോ? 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 ഒന്ന് കൈപോകും. ആ പാട്ട് പാടിയ സ്ഥലം ഏതാണെന്ന് അറിയുന്നവർ? ഞാൻ എല്ലാ ഇന്റർവ്യൂവിലും അറിയാൻ സാധ്യതയുണ്ട്. കാരണം ഞാൻ എല്ലാ ഇന്റർവ്യൂവിലും എൻ്റെ എല്ലാ ഇന്റർവ്യൂവിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ എല്ലാ ചാനൽ പ്രോഗ്രാമിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ പാടിയ സ്ഥലം ഏതാണെന്നോ. ഇന്നിവിടെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കാൻ കഴിഞ്ഞതിൻ്റെ മെയിൻ ഉത്തരവാദിത്വം ഞാൻ അവർക്കും കൂടി കൊടുത്തതാണ്. അതുകൊണ്ട് അവരെ പറ്റി ഇവിടെ ഏതൊരു വേദിയിലും ഞാൻ പറയാതെ പോകാറില്ല. അതുകൊണ്ട് എനിക്ക് നിങ്ങളെ പരിചയപ്പെടുത്തണം, അത് അവരെ ആരൊക്കെയാണെന്നുള്ളത്. തിരൂര് ഞാനിതിനു മുമ്പും പാട്ട് പാടാറുണ്ടായിരുന്നു. കല്യാണ പ്രോഗ്രാം അല്ലെങ്കിൽ മറ്റു ഇനാഗുറേഷൻ വേദികളിലൊക്കെ ജസ്റ്റ് സാധാരണ രീതിയിൽ പാട്ടൊക്കെ പാടി. അങ്ങനെ ഒരു ഞാൻ നാട്ടിൽ എൻ്റെ തിരൂര് അവിടെ ഒരു ഷോപ്പിൽ അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യണം. അതിൻ്റെ കൂടെ ഇത്തരത്തിലുള്ളൊരു പ്രോ പ്രോഗ്രാമിലൊക്കെ പങ്കെടുത്ത് ഒരു രീതിയിൽ ഇങ്ങനെ പോവുകയായിരുന്നു. എട്ട് വർഷത്തോളമായിട്ട് തിരൂർ തലക്കടത്തൂരുള്ള ഗ്രേസ് പാലിയേറ്റീവിൻ്റെ വളണ്ടിയറാണ് ഞാൻ. അതിലുപരി മൂന്ന് വർഷമായിട്ട് തിരൂർ കിൻഷിപ്പ് ഫൗണ്ടേഷൻ എന്ന് പറയുന്ന സ്ഥാപനം, അവിടെ കിൻഷിപ്പ് ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഒരു സ്ഥാപനം നിലകൊള്ളുന്നുണ്ട്. എട്ട് വർഷം ഒമ്പത് വർഷത്തോളമായി ആ സ്ഥാപനം അവിടെ നിലനിൽക്കുന്നു. അതിൽ മൂന്ന് വർഷക്കാലമായിട്ട് ഞാൻ അവിടുത്തെ വളണ്ടിയറാണ്. ഞങ്ങളെല്ലാവരും അവിടെ സൂചിപ്പിക്കാറുണ്ടായിരുന്നത് വീൽ ചെയറിലുള്ള ഞങ്ങളെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, അത്രമാത്രമേ ഞങ്ങൾ പറയാറുള്ളൂ. അവിടെയുള്ള മൂവായിരത്തിലേറെ വളണ്ടിയർ വരുന്ന വളണ്ടിയർ വരുന്നതിൽ ഒരാൾ മാത്രം.
അന്ന് സാധാരണ ഞങ്ങളെല്ലാവരും അവർക്ക് വേണ്ടി, ഞാൻ പറയുന്നത് നിങ്ങൾ കറക്റ്റ് ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ നിങ്ങളോട്, കാരണം ഇതിന് പറയാനൊക്കെ വ്യക്തമായ കാരണമുണ്ട്. ഇത്തരത്തിലുള്ള വേദി എന്ന് പറയുന്നത് എനിക്ക് ഒരുപാട് സന്തോഷമുള്ളതാണ്. ഇവിടെ നിന്ന് ഇറങ്ങി ഒന്നരയോടുകൂടി ഞാൻ എൻ്റെ തിരൂര് നാട്ടിൽ തന്നെ മറ്റൊരു ഇതേ വേദി തന്നെ ഞാൻ ഞങ്ങൾ നിറമരുതൂർ പഞ്ചായത്ത് എന്ന് പറയുന്ന പഞ്ചായത്തിൽ ഇതേ വേദിയിൽ തന്നെ ഞാൻ പോകാനുള്ളതാണ്. അപ്പോൾ ഞാനത് പറയാനുള്ള കാരണം, ഞാൻ കൊടുത്ത കുറച്ച് സമയം മാത്രമാണ്. മറ്റുള്ളവർക്ക് വേണ്ടി എന്നിൽ നിന്നും കഴിയാവുന്നതിൻ്റെ കുറച്ച് സമയം മാത്രം, ചുരുങ്ങിയ സമയം മാത്രം, ആഴ്ചകളിൽ അല്ലെങ്കിൽ മാസത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രം പോയി വളണ്ടിയർ ചെയ്തിരുന്ന എനിക്ക് പടച്ചവൻ ഇത്രയും സൗഭാഗ്യങ്ങൾ തന്ന് നിങ്ങൾക്ക് മുമ്പിൽ ഇവിടെ എത്തിച്ച് നിങ്ങളോട് സംസാരിക്കാനുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് മുമ്പിൽ പാടാനുള്ള ഒരു ഭാഗ്യം തന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതെൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ ചിലവഴിച്ച കുറച്ച് സമയങ്ങൾ മാത്രമാണ്. ആ ഒരൊറ്റ കാരണം കൊണ്ട് മാത്രമാണ്. പശ്ചാത്തലത്തിൽ വെറും നൂറിലേറെ വരുന്ന പേർക്ക് മാത്രം ചുരുക്കി അത് ചെറിയൊരു വേദിയാക്കി മാറ്റി അവർക്ക് വേണ്ടി ഞങ്ങൾ മൂവായിരത്തോളം വരുന്ന വളണ്ടിയേഴ്സിൽ നിന്നും വെറും എഴുപത് വളണ്ടിയേഴ്സിനെ മാത്രം തിരഞ്ഞെടുക്കപ്പെട്ട് അതിൽ എൻ്റെ ഒരു ഷെഡ്യൂൾ, എൻ്റെ ഞാൻ വളണ്ടിയർ എന്ന് പറയുമ്പോൾ എനിക്കവിടെ ഏറ്റവും കൂടുതൽ തരുന്നത് സ്റ്റേജ് കൈകാര്യം ചെയ്യാം എന്നുള്ളത്. കാരണം ഞാൻ അനൗൺസ്മെന്റിന് പോകാറുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ എനിക്ക് സ്റ്റേജ് കൈകാര്യം ചെയ്യാൻ തരും. ഈ ഒരു പാട്ടെന്ന ഷെഡ്യൂൾ അന്ന് അവിടെ ഉണ്ടായിട്ടില്ല. ഞങ്ങൾക്കൊക്കെ ഓരോരുത്തർക്കും ഓരോരുത്തരെ സദ്യ ഏൽപ്പിക്കും, സദ്യന്റെ കാര്യങ്ങൾ ഏൽപ്പിക്കും, കുറച്ച് പേര് അങ്ങനെ ഏൽപ്പിക്കും, മറ്റ് സ്റ്റേജ് പ്രോഗ്രാമായിട്ട് കുറച്ച് പേര് ഏൽപ്പിക്കും. അങ്ങനെ തുടങ്ങി എല്ലാ എല്ലാ കാര്യങ്ങൾക്കും ഈ എഴുപതിൽ വരുന്ന വളണ്ടിയേഴ്സിനെ കുറച്ച് പേരെ ഓരോ ഓരോ ചുമതല ഏൽപ്പിക്കും. അതിൽ ആ ഒരു വളണ്ടിയർ ആ ഒരൊറ്റ കാര്യം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, വേറൊരു കാര്യങ്ങൾക്ക് വളണ്ടിയർ ചെയ്യാൻ പാടില്ല. കാരണം അത് അതിനായിട്ട് ഉത്തരവാദിത്തപ്പെട്ട പലരും അവിടെയുണ്ട്. അപ്പൊ ഈ ഒരു ഷെഡ്യൂളിൽ എൻ്റെ പാട്ട് എന്ന് പറയുന്ന ഒരു ഷെഡ്യൂൾ അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. നൂറ് പേരിൽ ഒതുങ്ങുന്നവർക്ക് ഞങ്ങൾ സദ്യ ഒരുക്കി അവിടെ സദ്യ കഴിച്ചുകൊണ്ടിരിക്കും. അവിടെ ഒരാൾ വന്ന് പറഞ്ഞു, എടാ സദ്യ തീർന്നിട്ടുണ്ട്, നമ്മൾ ഒരുപാട് പേര് ഇനിയും വരുന്നുണ്ട്, അയൽപക്കക്കാരൊക്കെ ഇങ്ങോട്ട് കയറി വരുന്നുണ്ട്, അപ്പോൾ അവർക്കൊക്കെ നമുക്ക് സദ്യ കൊടുക്കണം. അപ്പോൾ ഇവിടെയുള്ള അടുത്തുള്ള ഹോട്ടലിലും മറ്റു സ്ഥാപനങ്ങളിലും പോയിട്ട് നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ വരുന്ന സമയം കുറച്ച് നേരം പിടിക്കും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സമയത്ത് വേദി ഇങ്ങനെ കാലിയായി കിടക്കുന്നത് ശരിയല്ല. അപ്പം എല്ലാവർക്കും ആ ഒരു മൂഡ് കാര്യങ്ങളൊക്കെ പോകും. മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. നിങ്ങളുടെയും കൂടെ ഞാനുണ്ടാവും എപ്പോഴും. എന്താവശ്യമുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള വേദികളുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ സന്തോഷപൂർവ്വം വിളിച്ചോളൂ, ഞാൻ ഓടിയെത്താം. എൻ്റെ സമയത്തിനനുസരിച്ചിട്ട് ഞാൻ എന്തായാലും ഓടിയെത്താം. അപ്പോൾ തുടങ്ങാം, തുടങ്ങാം.
അങ്ങനെ ഇവിടെ അഫ്സലക്കുവിൻ്റെ പാട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളൊക്കെ ഫുള്ള് സ്റ്റേജുമിലൊക്കെ കയറിയിട്ട് ഡാൻസ് കളിക്കുകയാണ്. പാട്ടൊക്കെ മ്യൂസിക്കോട് കൂടിയിട്ട് ഇതിലിട്ടാൽ നമുക്ക് കോപ്പിറൈറ്റ് കിട്ടും വിചാരിച്ചിട്ട് ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. ഒന്ന് രണ്ട് വീഡിയോസൊക്കെ ഞാൻ ഷോർട്സ് ആക്കിയിട്ട് ഇടാം.
അതുപോലെ നമ്മുടെ ഈ ഒരു കുഞ്ഞു ചാനലിൽ ഒരുപാട് വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അപ്പം ആർക്കെങ്കിലും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഷോർട്സിൽ കയറിയിട്ട് നോക്കിയാൽ മതി.
കാണാൻ താല്പര്യമുള്ളവർ
പോയിട്ട് ചാനലൊന്ന് വിസിറ്റ് ചെയ്തിട്ട് കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്.
Okay, thank you. ഇനി നമ്മുടെ കുരുന്നു പ്രതിഭകളുടെ കലാപരിപാടികൾ ഇവിടെ നടക്കാനുണ്ട്. നമ്മുടെ പഞ്ചായത്തിന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അദ്ദേഹത്തിന് നേരുന്നു.
അടുത്തത് ഇവിടെ സ്വാഗത ഡാൻസ് ആണ് കേട്ടോ. അപ്പോൾ ആ ഒരു കുട്ടികൾ ഫുള്ള് സ്റ്റേജിലൊക്കെ കയറിയിട്ടുണ്ട്. അവരുടെ കൂടെ നിന്നിട്ട് afsalakku കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്.
ഐഫയുടെ രക്ഷിതാവ് എത്രയും പെട്ടെന്ന് സ്റ്റേജിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. പഞ്ചായത്ത് മെമ്പർമാർ എല്ലാവരും തന്നെ സ്റ്റേജിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. പഞ്ചായത്ത് മെമ്പേഴ്സ് എല്ലാവരും സ്റ്റേജിൽ.
പിന്നെ നിഷുവിന് ഒരു ചിത്രരചനാ മത്സരം നടന്നിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു സമ്മാനം കിട്ടിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ സ്വാഗത ഡാൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റൊന്നും നിഷു സ്റ്റേജിൽ കയറാൻ തന്നെ കൂട്ടക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അവസാനം ഘട്ടമായപ്പോൾ ഓളോളെ ഇഷ്ടത്തിന് തന്നെ പോയിട്ട് കയറി കളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഓള് കളി തുടങ്ങിയ സമയത്ത് കളി കഴിയാനായിട്ടുണ്ട് കേട്ടോ ഏകദേശം. ഈ ഒരു സ്വാഗത ഡാൻസ് അവൾ ഒരുപാട് പ്രാക്ടീസ് ചെയ്ത് നല്ലപോലെ പഠിച്ചിരുന്നു കേട്ടോ. പിന്നെ സ്റ്റേജ് കയറാൻ ഫസ്റ്റൊന്നും കൂട്ടാക്കിയില്ല. പിന്നെ അവസാന ഘട്ടത്തിലാണ് സ്റ്റേജിൽ കയറിയത്. അപ്പോൾ ഡാൻസൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അവൾ കളിച്ചിട്ടുണ്ട്. ഇനി ഇത് കൂടാതെ തന്നെ അവൾക്ക് വേറൊരു രണ്ട് ഡാൻസും പാടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടെ കഴിഞ്ഞിട്ടാണ് നമുക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിഷുക്കുട്ടി അടുത്തൊരു ഗ്രൂപ്പ് ഡാൻസിന് വേണ്ടിയിട്ട് മാറ്റി റെഡിയായി സുന്ദരിയായിട്ട് നിൽക്കുന്നുണ്ട്.
അങ്ങനെ ആ ഒരു ഡാൻസും കഴിഞ്ഞ് അപ്പം നെക്സ്റ്റ് ഡാൻസിന് വേണ്ടിയിട്ടുള്ള കോസ്റ്റ്യൂംസൊക്കെ അവൾ റെഡിയാക്കുകയാണ്.
ഡ്രസ്സൊക്കെ ഇട്ടില്ലേ? ഇനി എന്തുള്ളത്? ഡാൻസ്. എന്നാ വാ. അന്റെ പുതിയ സ്കൂൾ ഇഷ്ടായാ? എന്നാ വാ.
വിദ്യാർത്ഥി ഐഫയുടെ ഒരു സിംഗിൾ ഡാൻസ്. വേദിയിൽ അബ്ദുറഹ്മാൻ നഗർ ഗ്രാമപഞ്ചായത്ത് ബ്ലിസ് ബഡ് സ്പെഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥി ഐഫയുടെ ഒരു സിംഗിൾ ഡാൻസ്.
അങ്ങനെ അവസാനത്തെ ഈ ഒരു ഡാൻസും കൂടെ ഉണ്ടായിരുന്നു, അതൂടെ കളിക്കുകയാണ്.
ഇതൊക്കെ ഇതൊക്കെ ഇങ്ങടാ.
പ്രിയപ്പെട്ട ആസിം വെളിമയ്ക്ക് വെളിമണ്ണയ്ക്ക് അബ്ദുറഹ്മാൻ നഗർ ഗ്രാമപഞ്ചായത്തിന്റെയും അബ്ദുറഹ്മാൻ നഗർ ഗ്രാമപഞ്ചായത്ത് ബ്ലിസ് ബഡ് സ്പെഷ്യൽ സ്കൂളിന്റെയും പേരിൽ ഏറെ സ്നേഹത്തോടു കൂടി ഈ പരിപാടി.
എല്ലാവർക്കും വേണ്ടി ക്ഷണിക്കുന്നു.
ഇതാ ഹായ്, കയ്യെടുക്കാനല്ല, കയ്യിൽ ഹായ് തരാനാണ്. ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ഇപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരുന്ന് കേട്ടിപ്പോൾ ആകെ ടയറായിരിക്കണല്ലേ? ഇപ്പൊ എൻ്റെ കൂടി പ്രസംഗം കേൾക്കാനുള്ള ശക്തി നിങ്ങൾക്കില്ല ഉണ്ടോ? ഏ ഞാൻ കുറേ മുമ്പ് എത്തേണ്ട ആളായിരുന്നു. അങ്ങനെ കുറേ പ്രോഗ്രാമുകളൊക്കെ ഉള്ളതുകൊണ്ട് ലേറ്റായി പോയതാണ്. അതിൽ ആദ്യമായിട്ട് ക്ഷമ ചോദിക്കുകയാണ്. എന്തായാലും പിടിച്ചു വലിച്ചു കൊണ്ടുപോയതിന് ശേഷമാണ് ഞാൻ വീടിൻ്റെ നാല് ചുമരുകൾക്കപ്പുറം ഒരു ലോകം കണ്ട് മനസ്സിലാക്കിയത്. അങ്ങനെയാണ് ഇപ്പോൾ എത്രത്തോളം ഇടങ്ങളിലേക്ക് എനിക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ളത്. ഇവിടെ ഇരിക്കുന്ന ഓരോ കൂട്ടുകാരും, ഞാൻ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം വന്ന സമയത്ത് ഇവിടെ പ്രോഗ്രാം നടക്കുകയായിരുന്നു. അപ്പം ഓരോ കുട്ടികളും വ്യത്യസ്തമായിട്ടുള്ള കലാപരിപാടികളൊക്കെ അവതരിപ്പിച്ച് ഇരിക്കുകയാണ്. അപ്പം എന്തായാലും ഓരോരുത്തർക്കും വ്യത്യസ്തമായിട്ടുള്ള കഴിവുകളും കുറവുകളുമാണുള്ളത്. ആർക്കും ശരിക്കും പറഞ്ഞാൽ ആരെപ്പോലെയും ആകാൻ പറ്റൂല എന്നതാണ് സത്യം. അത് ഞാനിപ്പോൾ ഒരിക്കലും വേറെ ഒരാളാകുമെന്ന് ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. എനിക്ക് ഞാനാകാൻ മാത്രമേ പറ്റുള്ളൂ. പക്ഷെ എല്ലാവർക്കും ആകാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നല്ലൊരു മനുഷ്യനാകുക എന്നത് എല്ലാവർക്കും പറ്റുന്നൊരു കാര്യമാണ്.
അങ്ങനെ അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു പരിപാടിയോട് കൂടിയിട്ട് നമ്മുടെ ബ്ലിസ് ബഡ്സ് സ്കൂളിൻ്റെ പ്രവേശനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രതിസന്ധികളിലൊക്കെ തളർന്നു പോയവർക്കൊരു വലിയൊരു പ്രചോദനമാണ് കേട്ടോ ഈ ആസിം വെളിമണ്ണ. മൂപ്പര് ഇങ്ങനെ ഒരാളായിട്ടും ഒരു വൈകല്യങ്ങളൊക്കെ ഉള്ള ആളായിട്ടും അതൊക്കെ മറികടന്നെത്തിയിട്ടുണ്ട്. അപ്പോൾ വിചാരിച്ചാൽ ആർക്കും എന്തും നേടാം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. നിഷു നിഷുവിൻ്റെ സമ്മാനമൊക്കെ അതാ ഓപ്പൺ ആക്കിയിട്ട് നോക്കണേ. അപ്പോൾ ഈ ഒരു വീഡിയോ എത്രയുള്ളൂ.